എന്തുകൊണ്ടാണ് 2018 റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഒരു കോടാലിയായിട്ട് വന്നിട്ട് റിട്ടയർ ചെയ്തത്?
പരശുരാമൻ്റെ മഴു, പരശുരാമൻ്റെ മഴു പറഞ്ഞിട്ടാണ് കേരളം ഉണ്ടായത് തന്നെ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് പരശുരാമൻ്റെ മഴുവാണ്. അല്ലാതെ നെറ്റിപ്പട്ടം കെട്ടി ആന മാത്രമല്ല, ആന ആഫ്രിക്കയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അതിൽ വേറൊരു ധ്വനിയും കൂടിയുണ്ട്. അതായത് സാറിൻ്റെ ഒരു സ്കില്ലോ കേപ്പബിലിറ്റിക്കോ പറ്റുന്ന ഒരു സ്ഥാപനമായിരുന്നില്ല.
എന്നെ അങ്ങോട്ട് ഒതുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതിഷേധം, കൂടുതൽ പണിയുക, കൂടുതൽ നന്നായിട്ട് പണിയുക എന്നുള്ളതൊക്കെയാണ് ജപ്പാനിലെ പ്രതിഷേധം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പണിയുക. എന്തുകൊണ്ടാണ് 2018 റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഒരു കോടാലിയായിട്ട് വന്നിട്ട് റിട്ടയർ ചെയ്തത്?
എന്നെ പോസ്റ്റ് ചെയ്തത് ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിൽ ആയിരുന്നു. അപ്പോൾ ഞാൻ മെറ്റൽ ഇൻഡസ്ട്രി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു 10 30 36 ആൾക്കാരെ അവിടെ ജോലി ചെയ്യുന്നുള്ളൂ. അവരുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പണി എന്ന് പറയുന്നത് കൃഷി ആയുധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കോടാലി, വാക്കത്തി, തൂമ്പ, അങ്ങനത്തെ കാര്യം കൃഷിക്കുള്ള ആവശ്യങ്ങളുണ്ടല്ലോ. കൃഷിയിൽ കോടാലിയും ഒരു കാര്യമാണ്, കാരണം മരം മുറിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃഷിക്ക് ആവശ്യമുണ്ട്. ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ. ഇനി അറ്റ്ലീസ്റ്റ് വീട്ടിലേക്ക് വിറക് കുറയാനെങ്കിലും അത് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പം അവിടുത്തെ ഈ ഞാൻ മാനേജ്മെൻറ്റ് പഠിച്ചതുകൊണ്ട് ഒരു സ്ഥാപനത്തിൻ്റെ കേപ്പബിലിറ്റീസ് എന്താണ് എന്നും നോക്കും, അവിടുത്തെ റിസോഴ്സസ് എന്താണെന്നൊക്കെ, റിസോഴ്സ് ബേസ്ഡ് വ്യൂ എന്നൊക്കെയാണ് പറയുക സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ. അപ്പോൾ അവർക്ക് ഈ മെറ്റൽ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ആലോചിച്ചു, ഇവർ വെറുതെ ഇങ്ങനെ അധികം പണിയൊന്നുമില്ല, അധികം വിറ്റ് പോകുന്നുമില്ല. കാരണം സർക്കാരിൻ്റെ ശമ്പളം ഇങ്ങോട്ട് കൊടുത്തതിനേക്കാളും വളരെ എഫിഷ്യൻ്റായിട്ട് പ്രൈവറ്റിൽ പുറത്ത് ഈ പറഞ്ഞ സാധനങ്ങൾ, തൂമ്പായ സാധനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം സർക്കാർ എപ്പോഴും കുറച്ചുകൂടെ അവർക്ക് ശമ്പളം കൂടുതലാണ്, ഈ ഓവർ ഹെഡ്സ് കൂടുതലാണ്. അപ്പോൾ ആ പ്രൈവറ്റ് സെക്ടറിന് അത്രയും വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇതത്ര വലിയ ഹൈ ടെക്നോളജി സാധനം, റോക്കറ്റ് സയൻസ് ഒന്നും അല്ലല്ലോ ഈ തൂമ്പായും കമ്പിയും ഉണ്ടാക്കുക എന്നുള്ളത്.
സാധനങ്ങൾ ഒന്നുമല്ല. അല്ല, അതെ അതെ അതെ.
പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അന്ന് പട്ടാമ്പിയിലൊരു നെല്ല് ഗവേഷണ കേന്ദ്രം ബ്രിട്ടീഷുകാരുണ്ടാക്കി. അപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ട് മെക്കനൈസേഷൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് സ്വാതന്ത്ര്യ ഇന്ത്യക്ക് മുമ്പുള്ള. അപ്പോൾ അന്ന് അവർ ദീർഘവീക്ഷണത്തോടെ ഉണ്ടാക്കിയ മെക്കനൈസേഷൻ ഉണ്ട്. അന്നത്തെ മെക്കനൈസേഷൻ ഇത്രയൊക്കെ ഉള്ളൂ. തൂമ്പായും അങ്ങനത്തെ സാധനങ്ങൾ, ട്രാക്ടറും പരിപാടികളൊന്നും വന്നിട്ടില്ല കേരളത്തിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
പിന്നെ പക്ഷേ ഈ ഞാൻ ചെന്ന സമയത്ത് ഈ 2018-20 ആകുമ്പോഴത്തേനും ഇതിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
പ്രസക്തിയൊന്നുമില്ല.
സർക്കാർ ഈ പറഞ്ഞത് കമ്പി തൂമ്പായി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് വലിയ ഹൈ ടെക്നോളജി സാധനമൊന്നുമല്ല, അത് പണ്ടേ അടച്ചുപൂട്ടി പോകേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എന്നെ അവിടെ പോസ്റ്റ് ചെയ്ത്, എന്നെ പോലുള്ളവരെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് അങ്ങനത്തെ സ്ഥാപനങ്ങൾ ആവശ്യമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുത്തെ കേപ്പബിലിറ്റി, അവിടുത്തെ ആൾക്കാരുടെ കേപ്പബിലിറ്റി, ആൾക്കാർ ഇത് പണിത് പണിത് അവർക്ക് കേപ്പബിലിറ്റി ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ എന്തെങ്കിലും ഒരു ഇന്നവേറ്റീവായിട്ട്, കാരണം മോഡേൺ ഓർഗനൈസേഷനിലുള്ള ചില കാര്യങ്ങളാണ് ഈ ഇന്നവേഷൻ, നമ്മൾ അതുപോലെ കേപ്പബിലിറ്റീസ് അവിടുത്തെ എംപ്ലോയീസിൻ്റെ ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് നാടിന് ഗുണപരമായിട്ട് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് ലാഭകരമാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഒരു മാനേജ്മെൻറ്റിലുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ മാനേജ്മെൻറ്റ് ഒരു PhD കൂടി ചെയ്തതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നത് കൊണ്ട് ഞാനതിപ്പം അങ്ങനെയാണ് ഞാൻ ആലോചിച്ചത്. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സൊവനീറായിട്ട് എന്താ ഉള്ളത്? നമ്മൾ പലപ്പോഴും ഉള്ളത് ഈ വള്ളം, അല്ല ആറന്മുള കണ്ണാടി, കേരളത്തിൻ്റെതായിട്ട് ഈ വള്ളവും ആറന്മുള കണ്ണാടിയും അല്ലാതെ വേറെ എന്താ പിന്നെ കഥകളിയുടെ ചില ഈ രൂപങ്ങൾ അങ്ങനത്തെ അതേ ഉള്ളൂ.
രൂപങ്ങളും.
പിന്നെയുള്ള വേണമെങ്കിൽ ഈ കരാൾക്കടയിലെ കസവ് മുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേരളത്തിൻ്റെതായിട്ട് നമുക്ക് ഉള്ളൂ.
അതെ അതെ, നെറ്റിപ്പട്ടം അങ്ങനെയുള്ള സംഭവങ്ങൾ.
ഒരു ടൂറിസ്റ്റ് വന്നിട്ട് സൊവനീറായിട്ട് തിരിച്ചു കൊണ്ടുപോകും. നമ്മൾ ഏത് രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്തിന് എന്തെങ്കിലും സൊവനീഴ്സ് ഉണ്ടാവുമല്ലോ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുപോലെ ഞാൻ ആലോചിച്ചു, അപ്പം നമ്മൾ കേരളം ഉണ്ടായത് ഈ പരശുരാമൻ്റെ മഴു എറിഞ്ഞിട്ടാണ് എന്നുള്ളൊരു ഐതിഹ്യമുണ്ടല്ലോ. അപ്പം ഞാൻ ആലോചിച്ചു, കേരളം എന്ന് പറയുമ്പോൾ ഈ പരശുരാമൻ്റെ മഴു എറിഞ്ഞിട്ടാണല്ലോ കേരളം ഉണ്ടായത് തന്നെ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് പരശുരാമൻ്റെ മഴുവാണ്. അല്ലാതെ നെറ്റിപ്പട്ടം കെട്ടി ആന മാത്രമല്ല, ആന ആഫ്രിക്കയിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലോ. പക്ഷേ പരശുരാമൻ്റെ മഴു എറിഞ്ഞുണ്ടായ നാട് കേരളം മാത്രമേ ഉള്ളൂ.
എല്ലായിടത്തും ഉണ്ട്. കേരളം മാത്രമാണ്.
അങ്ങനെയാണ് പരശുരാമൻ്റെ മഴു ഉണ്ടാക്കാൻ തീരുമാനമെടുത്തു. അപ്പോൾ അവിടുത്തെ ആൾക്കാരോട് സംസാരിച്ചു, അവർ നമുക്ക് ഉണ്ടാക്കിക്കളയാം, അവർക്കുണ്ടാക്കാൻ അറിയാമല്ലോ, അവരുടെ പണി അതാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഈ മഴുവിൻ്റെ ഷേപ്പ് എങ്ങനെ ഇരിക്കണം അങ്ങനെ കുറേ നോക്കി, അങ്ങനെ ഡിസൈൻ ഉണ്ടാക്കി, മോഡൽ ഉണ്ടാക്കി, അങ്ങനെ ആണ് മഴു ഉണ്ടാക്കി. മഴു ഉണ്ടാക്കിയപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു പ്രതീകവും കൂടിയാണ് പരശുരാമൻ്റെ മഴു.
ഉം ഉം ഉം. ഉം. അതെ.
അപ്പം അങ്ങനെയാണ് ഞാനവിടെ ഒരു മഴുവുമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ മഴുവാണ്, അവിടുത്തെ ആൾക്കാരും എല്ലാവരും കൂടി ഉണ്ടാക്കിയാണ് പരശുരാമൻ്റെ മഴുവാണ്.
ഉം.
അത് കേരളത്തിൻ്റെ ഒരു സിമ്പലാണ്.
ഉം. ഉം.
അത് കേരളത്തിൻ്റെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ടൂറിസം, അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് മനോരമ ഏതോ ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ തന്നെ അവരുടെ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി 20 എണ്ണം ആദ്യം അവർ ഓർഡർ ചെയ്തു.
ഉം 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 ഉം.
അവരുടെ ഗസ്റ്റ് വരുമ്പോഴത്തേന് അവർക്ക് കൊടുക്കാൻ ഈ ഒരു മെമൻറ്റോ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അത് നല്ല കാര്യമാണ്.
ഉം ഉം ഉം. ഉം.
അങ്ങനെ നമ്മളെല്ലാവരും കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ.
ഉം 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 ഉം.
അപ്പം അങ്ങനെയാണ് ആ മഴു വരുന്നത്.
അല്ലാതെ അതിനൊരു പ്രതിഷേധ സ്വരമുണ്ടായിരുന്നോ? അതായത് 2018 റിസൈൻ ചെയ്യുന്ന സമയത്ത് മഴ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റിസൈൻ ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ഒരു പ്രതിഷേധ സ്വരമായിരുന്നു. അതായത് ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്ഥാപനം, അല്ലെങ്കിൽ അടച്ചുപൂട്ടി പോണ്ട സ്ഥാപനമായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതിൽ വേറൊരു ധ്വനിയും കൂടിയുണ്ട്. അതായത് സാറിൻ്റെ ഒരു സ്കില്ലോ കേപ്പബിലിറ്റിക്കോ പറ്റുന്ന ഒരു സ്ഥാപനമായിരുന്നില്ല അത്. അപ്പൊ അതിൻ്റെ പ്രതിഷേധം കൂടിയായിരുന്നോ അങ്ങനെ ഒരു സംഭവം?
നമ്മൾ ജപ്പാനിലെ പ്രതിഷേധത്തെ പറ്റി ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അവിടെ നമ്മൾ സാധാരണ കേരളത്തിലൊക്കെ ഒരു പ്രതിഷേധമെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിപ്പ് മുടക്കുക, പണി മുടക്കുക, റോഡിലിറങ്ങി നാട്ടുകാരെ മുഴുവൻ ശല്യം ചെയ്ത് വഴി തടയുക, ഇതൊക്കെയാണല്ലോ നമ്മളുടെ പ്രതിഷേധങ്ങൾ.
അതെ.
പക്ഷേ ജപ്പാനിലെ പ്രതിഷേധം എന്ന് വെച്ചാൽ അവർ കൂടുതൽ സമയം പണിയും, കൂടുതൽ പണിയുക, കൂടുതൽ നന്നായിട്ട് പണിയുക എന്നുള്ളതൊക്കെയാണ് ജപ്പാനിലെ പ്രതിഷേധം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പണിയൊക്കെ. ഉം ഉം.
അപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ വളരെ നന്നായിട്ട് പ്രവർത്തിച്ച് എന്നെ അങ്ങോട്ട് ഒതുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതിഷേധം, പിന്നെ ഇത്രയും കാലം എനിക്ക് പരിശീലനം കിട്ടിയത് പോലീസിൽ ചെയ്യാനും അങ്ങനത്തെ കുറേ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാനേജ് ചെയ്യാനും ഒക്കെയുള്ള പരിശീലനം വർക്ക് എക്സ്പീരിയൻസൊക്കെ എനിക്കാണ്.
അതെ. ഉം.
അതേസമയം അവിടെ പോയിട്ട് കമ്പിയും തുമ്പായി ഉണ്ടാക്കാനുള്ള പരിശീലനം എനിക്കാരും നൽകിയില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ അവിടെ ചെന്നിട്ട് പരശുരാമൻ്റെ മഴ ഉണ്ടാക്കുക എന്നുള്ളത് ജപ്പാനിലെ പ്രതിഷേധത്തിൻ്റെ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയും കണക്കാക്കാം.
അതെ. അങ്ങനെയും കണക്ക്.